തിരുവനന്തപുരം പോത്തങ്കോടുണ്ട് കേട്ടോ. പോത്തൻകോട് മെയിൻ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാറിയിട്ട് ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒരു നാല് എണ്ണൂറാണ് സ്ഥലം വരുന്നത്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂമും. ഇത് പടിഞ്ഞാറ് ദർശനമാണ് ഈ വീടിൻ്റെ ദർശനം. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. നമുക്ക് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീട് ഉള്ളതാണ്. ഇതാണ് വീട് കേട്ടോ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. ഇത് പതിനാറടിയുടെ ഗേറ്റാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് രണ്ട് വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റം ഫുള്ള് ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ പിറക് സൈഡാണ്, കിണർ പിറകിലാണ്. ഗ്യാസിൻ്റെ ഒരു ഫിറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഫസ്റ്റ് ഒരു ചെറിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഡോറ് പ്ലാവാണ്, ഡബിൾ ഡോറാണ്. കയറുമ്പം തന്നെ ലിവിങ് ഏരിയ കാണാൻ പറ്റും. വലിയൊരു പാർട്ടിഷൻ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിനവിടെ ഒരു റാക്ക് ചെയ്തിട്ടുണ്ട് ബെഡ്റൂമിൽ. പിന്നെ നേരെ പോകുമ്പോൾ തന്നെ ഫസ്റ്റ് ബെഡ്റൂം, സെക്കൻഡ് ബെഡ്റൂമാണ് അടുത്തത്. അതിന് കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. Attached bathroom. താഴത്തെ രണ്ട് ബെഡ്റൂമാണ്. കയറി വരുമ്പോൾ ലിവിങ് ഏരിയ, ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പാർട്ടേഷൻ ലിവിങ് ഏരിയ കഴിഞ്ഞിട്ട് പാർട്ടേഷൻ കഴിഞ്ഞിട്ടാണ് ഡൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കിച്ചൺ ഓപ്പൺ ആണേ, കിച്ചൺ ഓപ്പണാണ്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വലിയ കിച്ചണാണേ. ഇത്രയാണ് നമുക്ക് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഏരിയയാണ്. താഴെ രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ഫുൾ വുഡിലാണ് കൊടുത്തിട്ടുള്ള സ്റ്റെയർ.
കയറുമ്പം തന്നെയാണ് ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിനും വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. രണ്ട് പാളിയുള്ള ഒരു അലമാരയാണ്. Attached bathroom. ഒരെണ്ണം കയറുമ്പം തന്നെ റൈറ്റ് സൈഡിലാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. താഴത്തെ അതേ അളവാണ് ബെഡ്റൂം. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. പിന്നെ വരുന്നത് നമ്മൾ ബാൽക്കണിയാണ്. ബാൽക്കണി ഏരിയ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. നാല് പോയിൻറ്റ് എണ്ണൂറ്, അഞ്ച് സെൻറ്റിനകത്തുണ്ട്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ്. തിരുവനന്തപുരം പോത്തൻകോടാണ്. ഇതിൻ്റെ വില വന്നിട്ട് അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ടെറസിലേക്ക് പോകാനുള്ള വഴി. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്.